നമ്മൾ ഒരുപാട് കച്ചവടങ്ങളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ പല ആളുകളും കച്ചവടക്കാരാണ്. ചെറിയ പെട്ടിക്കട മുതൽ വലിയ ജ്വല്ലറികൾ നടത്തുന്ന ആളുകൾക്ക് വരെ കച്ചവടക്കാർ എന്ന് വിളിക്കാൻ പറ്റും. എന്നാൽ എത്ര ചെറിയ കച്ചവടമാണെങ്കിലും എത്ര വലിയ കച്ചവടമാണെങ്കിലും ചിലപ്പോൾ നഷ്ടം സംഭവിച്ചേക്കാം, ചിലപ്പോൾ ലാഭം സംഭവിച്ചേക്കാം. അള്ളാഹു നമ്മുടെ കൂട്ടത്തിലുള്ള കച്ചവടക്കാർക്കൊക്കെ ബറക്കത്ത് നൽകട്ടെ. എന്നാൽ വ്യത്യസ്തമായ ഒരു മൂന്ന് കച്ചവടം നമുക്ക് പരിചയപ്പെട്ടാലോ? വിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തിയ ഒരിക്കലും നഷ്ടം സംഭവിക്കാത്ത, വിജയം മാത്രം ലഭിക്കുന്ന അത്ഭുതകരമായ മൂന്ന് ബിസിനസ്, മൂന്ന് കച്ചവടങ്ങൾ നമ്മൾ പരിചയപ്പെടുകയാണ്. ഏതാണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും മജ്‌ലിസ് മുഴുവനായും കേൾക്കുകയും ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ. മാ ബഅദ്. അള്ളാഹു നമ്മുടെ മജ്‌ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ, സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ഈ ദുആ വസിയത്ത് ചെയ്ത ധാരാളം ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും മുറാദുകളെ അള്ളാഹു ഹാസിലാക്കട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പലപ്പോഴും പല വിഷയങ്ങളും നമ്മൾ സംസാരിക്കാറുണ്ട്. ഇസ്മുകളെ കുറിച്ച് പരിചയപ്പെടാറുണ്ട്, ദിക്റുകളെ കുറിച്ച്, സ്വലാത്തിനെ കുറിച്ച്, സൂറത്തുകളെ കുറിച്ച്, ആയത്തുകളെ കുറിച്ച്. പലപ്പോഴും പല വിഷയങ്ങൾക്കും പലതും നമ്മൾ പരിചയപ്പെടാറുണ്ട്, നിർദ്ദേശിക്കാറുണ്ട്, ചൊല്ലാറുണ്ട്, പലരും ചോദിക്കാറുണ്ട്. ചോദിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ പറയാറുണ്ട്. ചില ആളുകളുടെ ചോദ്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട്. ഇങ്ങനെ പല വിഷയങ്ങളും നമ്മൾ സംസാരിക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ അമലുകൾക്കൊക്കെ റിസൾട്ട് നൽകട്ടെ, ഫലം നൽകട്ടെ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പരിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തിയ ഒരു മൂന്ന് ബിസിനസ്സുകളെ കുറിച്ചാണ്. മൂന്ന് കച്ചവടം. നമുക്ക് ലാഭം നൂറ് ശതമാനം കിട്ടുമെന്ന് ഉറപ്പുള്ള മൂന്ന് കച്ചവടങ്ങൾ നമ്മൾ പരിചയപ്പെടുകയാണ്. എത്രയോ ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട്. പല ബിസിനസ്സുകൾ തുടങ്ങിയിട്ട് ഇറക്കിയ പണം പോലും തിരിച്ചു കിട്ടാതെ നഷ്ടത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടാകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൂട്ടത്തിലുള്ള കച്ചവടക്കാർക്കൊക്കെ ബർക്കത്ത് നൽകട്ടെ. അള്ളാഹു നമ്മുടെയൊക്കെ ജീവിത മാർഗങ്ങളിൽ ബർക്കത്ത് നൽകട്ടെ. നമ്മുടെ കൂട്ടത്തിലുള്ള പ്രവാസികൾക്ക് അള്ളാഹു ഖൈർ നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അപ്പൊ നമ്മുടെ നാട്ടിലുള്ള അല്ലെങ്കിൽ നമ്മിൽ പല ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്ന പല ബിസിനസ്സും നഷ്ടം സംഭവിച്ചേക്കാവുന്ന ബിസിനസ്സുകളാണ്. എന്നാൽ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തിയ ഈ ബിസിനസ്, ഈ മൂന്ന് കച്ചവടങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ഒരിക്കലും നഷ്ടം സംഭവിക്കുകയില്ല. ഏതാണ് മൂന്ന് കച്ചവടങ്ങൾ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഒന്നാമത്തെ കച്ചവടം എന്നുള്ളത് നമസ്കരിക്കുക എന്നുള്ളതാണ്.
നമസ്കരിക്കുക എന്നുള്ളതാണ്. നമസ്കാരം നിലനിർത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നാം എത്രത്തോളം നമസ്കരിക്കുന്നുവോ അത്രത്തോളം പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകും. നന്മയുടെ തട്ട് നാളെ മീസാൻ എന്ന് പറയുന്ന തുലാസിൽ നമ്മുടെ നന്മകളും തിന്മകളും തൂക്കപ്പെടുമ്പോൾ നമ്മുടെ നന്മയുടെ തട്ട് ഭാരമുള്ളതാകണമെങ്കിൽ നമ്മൾ നമസ്കാരം അധികരിപ്പിച്ചാൽ മതി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സഹാബി വന്നിട്ട് പറഞ്ഞു, നബി, എനിക്ക് അങ്ങയുടെ സാമീപ്യം വേണം, അങ്ങയുടെ കൂടെ എനിക്ക് സ്വർഗത്തിൽ നിൽക്കാൻ കഴിയണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവനോട് പറഞ്ഞത്, അദ്ദേഹത്തോട് പറഞ്ഞത്, നീ ഒരു വിഷയത്തിൽ എന്നെ സഹായിച്ചാൽ സ്വർഗത്തിൽ ഞാൻ നിന്നെ എൻ്റെ കൂടെ നിർത്താം. എന്തായിരുന്നു അത്? കസറത്തി സുജൂദ്, സുജൂദിനെ അധികരിപ്പിക്കുക എന്നുള്ളതായിരുന്നു. സുജൂദിനെ നീ അധികരിപ്പിച്ചാൽ, നമസ്കാരം നീ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ ഞാൻ നിന്നെ എൻ്റെ കൂടെ നിർത്താം എന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ. മാത്രമല്ല, ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, നമസ്കാരം ഒരു മനുഷ്യൻ നിലനിർത്തി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് തിന്മകളിൽ നിന്ന് അവൻ വിട്ടു നിൽക്കപ്പെടും. നമ്മൾ ഓട്ടോമാറ്റിക് നമ്മൾ ചിന്തിക്കണം, നമ്മ നമ്മൾ മുസ്ലിമായത് എങ്ങനെയാണ്? നമ്മൾ നമുക്ക് അള്ളാഹു ഈമാൻ നൽകിയത് എങ്ങനെയാണ്? നമ്മുടെ കഴിവ് കൊണ്ടാണ്? നമ്മുടെ പരിശ്രമം കൊണ്ടാണ്? നമ്മുടെ ചിന്ത കൊണ്ടാണ്? ഒരിക്കലുമല്ല. അള്ളാഹുവിന്റെ തൗഫീഖാണ്. റബ്ബിന്റെ തൗഫീഖ് കൊണ്ട് നമ്മൾ മുസ്ലിമായി ജനിച്ചു. അള്ളാഹു നമുക്ക് നൽകിയ ഭാഗ്യമാണ്. എല്ലാം ഓട്ടോമാറ്റിക്കാണ്. നമ്മുടെ കഴിവ് കൊണ്ടാണ് അല്ല, നമ്മുടെ പരിശ്രമം കൊണ്ടല്ല. എന്നതുപോലെ അത് അള്ളാഹുവിന്റെ ഈമാൻ അള്ളാഹുവിന്റെ തൗഫീഖ് ആയതുപോലെ തെറ്റുകളിൽ നിന്ന് കുറ്റ കുറ്റങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാനും റബ്ബിന്റെ തൗഫീഖ് കിട്ടും. നമ്മൾ നമസ്കാരം നിലനിർത്തിയാൽ മതിയെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. നമ്മുടെ പ്രിയപ്പെട്ട മക്കളൊക്കെ എത്രയോ ഉമ്മമാരും ഉപ്പമാരും വിളിക്കാറുണ്ട്, മക്കള് ശരിയല്ല, അവൻ സഞ്ചരിക്കുന്ന റൂട്ട് ശരിയല്ല, ലഹരി ഉപയോഗമാണ്, അനുസരണയില്ല, ഒഫലത്തിലാണ്, അശ്രദ്ധയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞു വിളിക്കുന്നവരുണ്ട്. നമസ്കാരം ചെറിയ കുട്ടികളായിരിക്കുമ്പോഴേ നമ്മൾ ഇവരെ കൊണ്ട് ശീലിപ്പിച്ചു കഴിഞ്ഞാൽ, നമസ്കാരം നിലനിർത്തുന്ന സ്വഭാവം ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെ വഴിപിഴച്ചു വഴിപിഴച്ചു പോകില്ല. ഇത് വിശുദ്ധമായ ഖുർആനിന്റെ ഉറപ്പാണ്. അപ്പോൾ എല്ലാ തിന്മകളിൽ നിന്നും ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ വിട്ടുനിൽക്കും നമസ്കാരം നമ്മൾ നിലനിർത്തി കഴിഞ്ഞാൽ. മാത്രമല്ല, അതിൻ്റെ ആത്മീയവും ഭൗതികവുമായ നേട്ടങ്ങൾ ധാരാളം നമുക്ക് പറയാനുണ്ട്, ധാരാളം നമുക്ക് കാണാൻ കഴിയും. ടെൻഷൻ ഉണ്ടാവില്ല നമസ്കരിച്ചു കഴിഞ്ഞാൽ. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ ആത്മാർത്ഥമായ ഒളു ഉണ്ടാക്കി രണ്ടറക്കാത്ത നമസ്കാരത്തിലേക്ക് നിന്ന് നോക്ക്, അല്ലെങ്കിൽ നമസ്കാരം അധികരിപ്പിച്ചു നോക്ക്, ടെൻഷൻ മാറിക്കിട്ടും. അപ്പൊ ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങളുള്ള, ദുനിയാവിൽ തന്നെ നമുക്ക് നേട്ടങ്ങളുള്ള അത്ഭുതകരമായ നമസ്കാരം ഫറല് ആൻഡ് സുന്നത്ത്, സുന്നത്ത് നമസ്കാരങ്ങൾ അധികരിപ്പിക്കുക. ഫർദ് നമസ്കാരം അധികരിപ്പിക്കാൻ പറ്റൂലല്ലോ. ഫർദ് നമസ്കാരം കൃത്യമായ എണ്ണമുണ്ട്, റക്കാത്തുകൾക്ക് എണ്ണമുണ്ട്, ഫർദുകൾക്ക് എണ്ണമുണ്ട്, അത് അതിന്റെ സമയത്ത് നിർവഹിക്കുക. സുന്നത്തുകൾ നമ്മൾ അധികരിപ്പിക്കുക. അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത് നഷ്ടമില്ലാത്ത കച്ചവടമാണ് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. അപ്പൊ ഒന്നാമത്തെ കച്ചവടം അതാണ്.
നമ്മൾ കച്ചവടത്തിന് വേണ്ടി പണിയെടുക്കും, പരിശ്രമിക്കും, പൈസ ഇറക്കും, ഒക്കെ ചെയ്യും, കഷ്ടപ്പെടും, അധ്വാനിക്കും, ചിലപ്പോൾ നഷ്ടം സംഭവിക്കും. എന്നാൽ ഈ അധ്വാനത്തിന് നിസ്കരിക്കാനും അധ്വാനം വേണമല്ലോ, സമയം ചെലവഴിക്കണമല്ലോ, ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും വേദന വരും നമസ്കാരം അധികരിപ്പിക്കും അധികരിപ്പിക്കുമ്പോൾ. പക്ഷേ അത് നഷ്ടമില്ലാത്ത കച്ചവടമാണ് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. രണ്ടാമത്തെ കച്ചവടം എന്നുള്ളത് പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു പ്രാർത്ഥനയുണ്ട്, അല്ലാഹുമ്മ ഇജ്അൽ ഹാദൽ ഖുർആന, അള്ളാഹുവേ ഈ ഖുർആനിനെ നീ ആക്കണേ, നൂറ സുദരി, എൻ്റെ ഹൃദയത്തിന്റെ പ്രകാശമാക്കണേ, എൻ്റെ ഹൃദയത്തിന്റെ വേദനകളും ടെൻഷനുകളും പ്രയാസങ്ങളൊക്കെ പോകുന്ന, പോക്കിക്കളയുന്ന, എൻ്റെ ഹമ്മ്, എൻ്റെ ടെൻഷൻ എല്ലാം നീങ്ങിക്കിട്ടുന്ന ഒരു കാര്യമാക്കി വിശുദ്ധമായ ഖുർആനിനെ നീ ആക്കണേ. ഈ ഖുർആൻ കൊണ്ട് എന്നെ ഹിദായത്തിലാക്കണേ. റസൂലുള്ളാഹിന്റെ പ്രാർത്ഥനയാണ്. പരിശുദ്ധമായ ഖുർആൻ നമ്മൾ എല്ലാ ദിവസവും ഒരു പേജെങ്കിലും നമ്മൾ ഓതിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട്, നമസ്കാരത്തിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ നന്നാകുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ. നന്നാകാനുള്ള രണ്ട് മാർഗം മുത്തുനബി തങ്ങൾ സഹാബിക്ക് പറഞ്ഞു കൊടുത്തത്, ഒന്ന് മരണത്തെക്കുറിച്ച് ചിന്തിക്കലും മറ്റൊന്ന് ഖുർആൻ പാരായണം പതിവാക്കലുമാണ്. ഇഖ്റഉൽ ഖുർആൻ ഫഇന്നഹു യഅതി യൗമൽ ഖിയാമ ശഫീഅൻ ലിഅസ്ഹാബിഹി. ഖുർആൻ പാരായണം ചെയ്യുന്നവരുടെ ഖബറിലേക്ക് ഖുർആൻ ഇറങ്ങി വന്നിട്ട് അവന്റെ ദോഷം പൊറുക്കുന്നത് വരെ, അവനെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത് വരെ, അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നത് വരെ നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യും വിശുദ്ധമായ ഖുർആൻ. ഇത് മുത്തുനബി തങ്ങളുടെ ഉറപ്പാണ്. അപ്പൊ ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് നേടിത്തരുന്ന അത്ഭുതകരമായ ഖുർആൻ പാരായണം ഇൻഷാ അല്ലാഹ് അത് ലാഭം മാത്രം നമുക്ക് ലഭിക്കുന്ന കച്ചവടമാണ്, ഒരിക്കലും അതിൽ നഷ്ടം സംഭവിക്കൂല എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. മൂന്നാമത്തെ ബിസിനസ്, മൂന്നാമത്തെ കച്ചവടം എന്നുള്ളത് അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹ് വഅഖാമുസ്സലാ وأنفقوا مما رزقناهم سرا وعلانية يرجون تجارة لن تبور. മൂന്നാമത്തെ കച്ചവടം എന്നുള്ളത് വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും, അള്ളാഹു നൽകിയതിൽ നിന്ന് സ്വദഖ ചെയ്യുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്വദഖ ചെയ്യുക. സ്വദഖ ചെയ്യുമ്പോൾ നമുക്ക് ടെൻഷൻ മാറും. മറ്റുള്ളവരുടെ സന്തോഷം കാണുമ്പോൾ, പുഞ്ചിരി കാണുമ്പോൾ നമ്മുടെ മനസ്സ് നിറയും. ചെയ്തു നോക്കിയവർക്ക്, അനുഭവം അനുഭവിച്ചവർക്ക് അറിയാൻ കഴിയും. അള്ളാഹു തൗഫീഖ് തരട്ടെ. അസ്വദഖത്തു റദ്ദുൽ ബലാ, എല്ലാ ബലാ മുസീബത്തുകളെയും തട്ടിമാറ്റും. എന്തെങ്കിലും അടങ്ങേറ് വരുമ്പോൾ മാത്രം അള്ളാഹുവിലേക്ക് കൈ ഉയർത്തിയിട്ട് കാര്യമില്ല. അടങ്ങേറുകൾ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ സ്വദഖ ചെയ്യണം. മരണപ്പെട്ടവർക്ക് വേണ്ടി സ്വദഖ ചെയ്ത് കഴിഞ്ഞാൽ അത് അവർക്ക് ഗുണം ചെയ്യുമെന്ന് ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ റഹിമഹുല്ലാ. നമ്മിൽ നിന്ന് മരിച്ചുപോയവർക്ക് വേണ്ടി എന്തെങ്കിലും നമ്മൾ ഹദിയ ചെയ്യാറുണ്ടോ? സദഖത്തുൻ ജാരിയ, ജാരിയായ സ്വതക്കകൾ, നിലനിൽക്കുന്ന സ്വതക്കകൾ, കെട്ടിടം പോലെ, പള്ളി പോലെ, മുസ്ഹഫ് പോലെ, മറ്റു വഖഫ് സ്വത്തുക്കളെ പോലെ, ഇതൊക്കെ നമ്മൾ ചെയ്താൽ നമ്മൾ മരിച്ചാലും അതിന്റെ പ്രതിഫലം ഇങ്ങനെ നമ്മുടെ ഖബറിലേക്ക് വന്നുകൊണ്ടിരിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ. വിശുദ്ധമായ ഖുർആനിൽ തന്നെ ധാരാളം ആയത്തുകൾ കാണാൻ കഴിയും. നമ്മൾ സ്വതക്ക ചെയ്താൽ അളആഫൻ കസീറ, ധാരാളം അള്ളാഹു ഇരട്ടിപ്പിച്ചു തരുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാ നിലക്കും നമ്മൾ കച്ചവടം ചെയ്യുന്നത് എന്തിനാണ്? നമുക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ സ്വതക്ക ചെയ്ത് കഴിഞ്ഞാൽ പോലും നമുക്ക് ലാഭം കിട്ടും, നഷ്ടമില്ലാത്ത ലാഭം. കച്ചവടം ചെയ്താൽ ചിലപ്പോൾ നഷ്ടം ഉണ്ടാവും, എന്നാൽ സ്വതക്ക ചെയ്താൽ നഷ്ടമല്ല, അതിന്റെ ഇരട്ടി, ഒരിരട്ടിയല്ല, എത്ര ഇരട്ടിയാണ് അള്ളാഹു അലം, ഒരുപാട് ഇരട്ടി. അളആഫൻ കസീറ അള്ളാഹു തരും. നഷ്ടമില്ലാത്ത കച്ചവടമാണ് സ്വതക്ക ചെയ്യുക എന്നുള്ളത്. അള്ളാഹു തൗഫീഖ് തരട്ടെ. നമ്മുടെ ഭാര്യയ്ക്ക്, നമ്മുടെ മക്കൾക്ക്, നമ്മുടെ കുടുംബങ്ങൾക്ക് ഇതൊക്കെ നമ്മൾ ചിലവാക്കുമ്പോൾ ഇതൊക്കെ സ്വതക്കയാണ്. നല്ല നിയ്യത്തോടെ നമ്മൾ ചെയ്താൽ മതി. അപ്പൊ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, നമസ്കാരം നിലനിർത്തുക, ഖുർആൻ പാരായണം ചെയ്യുക, സ്വതക്ക ചെയ്യുക എന്നുള്ളത് ഇതൊരിക്കലും നഷ്ടമില്ലാത്ത കച്ചവടമാണ്. യർജൂന തിജാറത്തൻ ലൻ തബൂർ, ഒരിക്കലും നഷ്ടം സംഭവിക്കുകയില്ല എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞതാണ്. ഒരുപാട് ആത്മീയ മാർഗങ്ങൾ, ആത്മീയ വിഷയങ്ങൾ, ആത്മീയ ദിക്റുകൾ ഒക്കെ നമ്മൾ പഠിക്കുന്നവരാണ്. കൂട്ടത്തിൽ ഇൻഷാ അല്ലാഹ് ഈ മൂന്ന് വിഷയങ്ങളുടെ മഹത്വം മനസ്സിലാക്കിയിട്ട് നമ്മൾ അമൽ ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.